ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ രുചികരമായ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് റെസിപ്പിയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും പച്ചമുളകും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നിൽ ഈ ഒന്ന് ഈ എണ്ണയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ല റോസ്റ്റായി വരണം. ഉരുളക്കിഴങ്ങ് റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു മണമുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ രണ്ട് വലിയ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയും കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്നു വരട്ടെ. സവാള നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്ന് മൂടി വെച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എല്ലാം കൂടി ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇനി നമ്മൾക്ക് പൊടിയിട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണോളം ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ പൊടികളിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കിലോ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
നമ്മളിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലും തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം നല്ലതുപോലെ ഇറങ്ങി വരും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിക്കാവശ്യമായ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് ആവി വെള്ളം കൂടി വരുമ്പോൾ ഇതിൽ പാകത്തിന് വെള്ളം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് ചിക്കനെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അരമുറി ചെറുനാരങ്ങയും പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇതിനു വേണ്ടി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറുതായി മുറിച്ച ചെറിയ ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി വരുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഏറ്റവും സിമ്പിളും ടേസ്റ്റിയുമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.